സുഹൃത്തുക്കളെ, ഞാനാണ് ജെഡിയാണ്. നമ്മൾക്ക് ഇന്നൊരു കുക്കർ ശവായ ഉണ്ടാക്കി നോക്കാം. ഏതായാലും ഈ സാധനം നമ്മൾ ഉണ്ടാക്കി നോക്കാം, കുക്കർ ശവായ.
മാരിനേറ്റ് ചെയ്ത ചിക്കൻ കവറിൽ നിന്നും കീറിയെടുത്തു. അതിനുവേണ്ടിയുള്ള കുക്കർ റെഡി. വാവ്! കുറച്ച് ഗ്രേവിക്കായി ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെട്ടിത്തള്ളുന്നുണ്ട് ഷാജിക്ക. ഇനി സ്വപ്പം മ്യൂസിക് അല്ല, വെളിച്ചെണ്ണയാവാം. ഒഴിച്ചു കൊടുത്തു. Cooker ready. അതിന്റെ ഇടയ്ക്ക് ഉള്ളി വെട്ടിക്കഴിഞ്ഞു. ഇട്ടു കുക്കറിലേക്ക്. ആവശ്യത്തിന് കൊടുത്തു ഉപ്പ്. പിന്നെ ഉള്ളിയൊക്കെ കൂടി അങ്ങോട്ട് വഴറ്റിയെടുത്ത് കുരുമുളക് പൊടി ഇട്ടു.
ഇനി ചിക്കന്റെ വരവാണ്.
വന്നപ്പോ തന്നെ വലിച്ചു കൂട്ടി കുക്കറിലൊക്കെ ഇട്ട് തീ അങ്ങോട്ടിട്ടു. അതാ അടിച്ചിക്കുന്ന വിസില്. ഇങ്ങനത്തെ നാല് വിസില് അടിയണം.
വിങ്ങട്ടെ ചിക്കൻ, എന്നിട്ട് നല്ലോണം അങ്ങോട്ട് വേവട്ടെ.
അങ്ങനെ വിങ്ങി വെന്ത ചിക്കനാണിതാ കാണുന്നത്. ഏതാ അതിൻ്റെ ഒരു പവറ്! ബ്യൂട്ടിഫുൾ ആൻഡ് ഗ്ലാമറസ് ആയിട്ടുള്ള ചിക്കനാണിതാ. എല്ലാവരും പരീക്ഷിച്ചോളി, സൂപ്പറാണ്. ബൈ ഗായ്സ്, അടുത്ത വീഡിയോയിൽ കാണാം.